Hello friends, welcome back our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അടയ്ക്കാത്തോടുമായിട്ടാണ്. അപ്പോൾ ഈ ഒരു അടയ്ക്ക വെച്ചിട്ട് ഞാനൊരു സൂത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ അടയ്ക്കയുടെ ഭാഗത്തുള്ള ആ ഒരു ഉൾഭാഗത്തുള്ള ആ ഒരു കായൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഞാൻ അഞ്ചെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളത് ഈർക്കിലാണേ.
ഇതിന് ഈർക്കിൽ തന്നെ എടുക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഈ ബാമ്പു സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സ്റ്റെമ്പോ പേപ്പർ റോൾ ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റെമ്പോ അങ്ങനെ എന്ത് വേണോ യൂസ് ആക്കാവുന്നതാണേ.
എന്നിട്ട് എടുത്തിട്ടുള്ള ഈർക്കിലിനെ ഇത് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് വച്ചു കൊടുത്തിട്ട് ആ ഒരു താഴ്ഭാഗം ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ നൂല് വെച്ചിട്ടായാലും ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്ത് ടൈറ്റ് ചെയ്ത് വെച്ചാൽ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരു റെഡ് ഹാർട്ടെങ്കിലും ജസ്റ്റ് കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പിന്നെ കസിൻസിനോ ആർക്ക് വേണോ ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ അടയ്ക്കാത്തോട് ഒട്ടിച്ച് കഴിഞ്ഞേ. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണൊക്കെ ഉപയോഗിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് കൈ അത് ചൂടായി പൊള്ളാൻ സാധ്യതയുണ്ട്. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. പിന്നെ അതൊക്കെ അങ്ങ് പോട്ടെ.
ആയിരുന്നു.
അങ്ങനെ നമ്മുടെ അടയ്ക്കാത്തോട് ആ ഒരു ഈർക്കിലുമായിട്ട് സെറ്റാക്കി കൊടുത്തപ്പോൾ ദേ എന്ത് ഭംഗിയാണ് നോക്കിയേ. ഇത്രയും ഇതും ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇത് കാണുമ്പോൾ. ഇനി നമുക്ക് കളറിങ് പരിപാടി തുടങ്ങാം. ഞാൻ റെഡ് കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ റെഡ് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ റെഡ് കളർ തന്നെ അടിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണോ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഏത് കൊടുത്താലും ഇതിന് നല്ലൊരു ഭംഗി എന്തായാലും ഉണ്ടായിരിക്കും. വെറുതെ നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു അടയ്ക്കാത്തോട് ഇനി മുതൽ നിങ്ങളുടെ വീട്ടിലൊരു അലങ്കാര വസ്തുവായിട്ട് ഇരിക്കും. ഷുവർ, എന്തായാലും ഇതുപോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ അലങ്കാര വസ്തുവായിട്ടിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതേ ഈ ഒരു കളറൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും, അതായത് അതിൻ്റെ ആ ഒരു തോട് വെറുതെ പൊന്തിയൊക്കെ നിൽക്കുന്ന ഭാഗം ഉണ്ടാവും, ചിലത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിലും പെയിൻ്റ് അടിക്കുന്ന ആ ഒരു രീതി ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് ഇതുപോലെ റീയൂസ് ചെയ്യുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും സിമ്പിളുമായിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ആ ഒരു കായിൽ ഇതുപോലെ ഒരു അടയ്ക്കാത്തോടിൽ ഇതുപോലെയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തണ്ടിൻ്റെ പോർഷനിൽ ഒരു ഗ്രീൻ കളറ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാ
ഇപ്പോഴും ഇതുപോലത്തെ വർക്ക് ചെയ്യുമ്പോൾ ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്യണം എന്നൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലത്തെ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ ഗ്രീൻ ടേപ്പിൻ്റെ ആവശ്യം ഇതുപോലെ പ്ലാസ്റ്റിക്കിൽ പ്ലാസ്റ്റിക്കിലോ അല്ല നമ്മുടെ ഈ തുണിയൊക്കെ വെച്ചിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കുമ്പോഴോ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദേ വെറും ഗ്രീൻ കളറ് ദേ ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ കുറച്ച് കാർഡ്ബോർഡിൻ്റെ ഒരു പീസാണ്. നമ്മൾ ഈ ഡ്രസ്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സിൻ്റെ ആ ഒരു കാർഡ്ബോർഡാണ്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിലൊക്കെ വരച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലും ആ ഒരു തണ്ടിൻ്റെ സെയിം കളർ തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് ഈ ഒരു ഗ്രീനിൻ്റെ വേറൊരു ഷെയ്ഡ്, അതായത് ലൈറ്റായിട്ടുള്ള ഷെയ്ഡും കൂടെ ഒന്ന് സൈഡിലേക്ക് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ എന്ത് സിമ്പിളായിട്ടുള്ള പൂക്കളാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. സിമ്പിളാണ്, വെറും സിമ്പിളെന്ന് പറയാൻ മാത്രമേ എനിക്ക് ഇനി വാക്കുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇനി ഒരിക്കലും അടയ്ക്കാത്തോടൊന്നും എടുത്തെറിയണ്ട. ഇത് ഇത് പോ ഇത് മാത്രമല്ല, ഇതല്ലാതെ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കാം. ആ വീഡിയോസ് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുള്ള ഇലകളൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പൂവിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ആ ഒരു ടുലിപ്പ്. ഇനി അതിൽ ഇലയൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് ഞാൻ ചെറുതായിട്ടൊരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വയ്ക്കാനുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഇതെല്ലാം ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണും. Bye bye.